8 മാസത്തിലേറെ നീണ്ടുനിന്ന ബഹിരാകാശ ജീവിതം അവസാനിപ്പിച്ച് നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറയും മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ്. 2024 ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ മടങ്ങിവരുമ്പോൾ നേരിടേണ്ടി വരുന്ന ശാരീരിക വെല്ലുവിളികൾ വലുതാണ്. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ സുനിത വില്യംസിനും ബുച്ച് വിൽമോറയ്ക്കും ഒരു പെൻസിൽ ഉയർത്തുവാൻ പോലും പാടായിരിക്കും. വെറും 8 മാസം ദൗത്യത്തിനായി സുനിത വില്യംസും ബുച്ച് വിൽമോറയും 2024 ജൂൺ 5-നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ സാങ്കേതിക തകരാർ കാരണം ഇരുവർക്കും ഭൂമിയിലേക്ക് പ്രതീക്ഷിച്ചതുപോലെ മടങ്ങിവരുവാൻ കഴിഞ്ഞില്ല. ഇതോടെ ISSൽ കുടുങ്ങിയ ഇരുവരും മാർച്ച് 19-ന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിൽ തിരിച്ചെത്തും. എന്നാൽ സുനിത വില്യംസിനും ബുച്ചിനും ഭൂമിയിലേക്കുള്ള പ്രവേശനം അത്ര എളുപ്പമാകില്ല. സീറോ ഡിഗ്രിയിൽ നിലനിൽക്കുന്ന ബഹിരാകാശത്തു നിന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവർക്കും നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ ചെറുതല്ല. ഭൂമിയുടെ ഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടുവാൻ സുനിത വില്യംസിനും ബുച്ച് വിൽമോറയ്ക്കും ഏറെ പ്രയാസമായിരിക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഭാരമില്ലാത്ത അവസ്ഥയിലാണ് സഞ്ചാരികൾ കഴിയുക. ബഹിരാകാശ യാത്ര കഴിഞ്ഞു വരുന്നവർക്ക് ഭൂമിയിലെ ഗുരുത്വാകർഷണ വലയത്തിൽ ശരീരം പുനഃക്രമീകരിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥതകളുണ്ടാകാം. അതുമായി പൊരുത്തപ്പെടുവാൻ വലിയ വെല്ലുവിളികളായിരിക്കാം. അതിനാൽ തന്നെ ഭൂമിയിലേക്ക് മടങ്ങിവരുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ അത്ര കഠിനമായിരിക്കുമെന്ന് ബുച്ച് വിൽമോറ വിവരിക്കുന്നു. ഗുരുത്വാകർഷണം വലിയ വെല്ലുവിളിയാണ്. അതാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഗ്രാവിറ്റി എല്ലാത്തിനെയും വലിച്ചു താഴ്ത്തും. ശരീരദ്രവങ്ങൾ പോലും മർദ്ദന വ്യത്യാസം അനുഭവപ്പെടും. ഒരു പെൻസിൽ പോലും ഉയർത്തുവാൻ വളരെ പ്രയാസമായിരിക്കുമെന്ന് ബുച്ച് വിൽമോറ പറയുന്നു. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറയെയും മടക്കിക്കൊണ്ടുവരുവാനുള്ള Q-10 ദൗത്യം മാർച്ച് 12 ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 19-ന് നീണ്ട കാത്തിരിപ്പിന് അവസാനമായി സുനിത വില്യംസും ബുച്ച് വിൽമോറയും ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യും. നിലവിൽ സ്പേസ് സ്റ്റേഷൻ കമാൻഡറായ സുനിത വില്യംസിന് Q-10 ദൗത്യം വരുന്ന പുതിയ കമാൻഡിംഗ് ISSന്റെ ചുമതല കൈമാറിയ ശേഷം ഡ്രാഗൺ ക്യാപ്സ്യൂൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്ക് ചെയ്യും.